ഇന്നലത്തെ പണിമുടക്കാണ്. പണിമുടക്കിൽ പല സംഭവങ്ങളും ഉണ്ടായി. ഇതുവരെ കാണാത്ത രീതിയിൽ പണിമുടക്കിനെതിരെ ഉയരുന്ന ശബ്ദങ്ങളും നമ്മൾ കേട്ടു. ജിംസ്, എന്തുകൊണ്ടാണ് ആ പണിമുടക്കിനെ, അത് എല്ലാവരുടേതുമല്ല, ഇടതുപക്ഷത്തിൻ്റെ മാത്രം പണിമുടക്ക് എന്നുള്ള രീതിയിൽ വായിക്കേണ്ടി വന്നു? അത്രയധികം ആളുകൾ അതിനെ എതിർക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റം? ആളുകൾക്ക് മനസ്സിലാവുന്നില്ല ഇതെന്താ?
ഇത് ഇത് ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത സമരസമിതിയാണല്ലോ ഈ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. ഒരുപക്ഷെ ബി എം എസ് ഒഴിവാക്കി ഒട്ടുമിക്ക ട്രേഡ് യൂണിയനുകളും സമരത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ ഈ ഭാരത് ബന്ദ് എന്ന് പറയുന്നത് ഒരു ഇരുപത് വർഷം മുമ്പ് വരെ അതിശക്തമായ ഒരു സമരായുധമായിരുന്നു. രാജ്യം മുഴുവൻ നിശ്ചലമാക്കുന്ന ബന്ധുകൾ പ്രഖ്യാപിക്കുക. പക്ഷെ അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ പോലും അത് ഏറ്റവും രൂക്ഷമായി അനുഭവപ്പെടുന്ന ഒന്നോ രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളേ ഉണ്ടാവുമായിരുന്നുള്ളൂ. അതിലൊന്ന് കേരളമാണ് തീർച്ചയായിട്ടും. ബന്ദിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ആളുകൾ വീട്ടിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന്. ഇപ്പോൾ ഈ ഈ ഈ സമരം പ്രഖ്യാപിച്ചു, ഈ പറയുന്ന പണിമുടക്ക് പ്രഖ്യാപിച്ചപ്പോഴും ആ പണിമുടക്ക് ഏറ്റവും കൂടുതൽ ദൃശ്യമായത് കേരളത്തിലാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അതിൽ അവിടെ രണ്ട് വാദങ്ങളുണ്ട്. ഒന്ന്, ട്രേഡ് യൂണിയനുകൾ ബലം പ്രയോഗിച്ച് ഈ സമരത്തിൽ ആളുകളെ പങ്കെടുപ്പിക്കുന്നു. അതായത് ഒരു വാഹനം പോവുകയാണെങ്കിൽ വാഹനം തടയുന്നു, കടകൾ അടപ്പിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നടക്കുന്നില്ല എന്നല്ല പറയുന്നത്, അങ്ങനെ നടന്നിട്ടുണ്ട്. അപ്പോൾ പക്ഷേ അതൊരു അക്രമത്തിലേക്കോ വലിയ പ്രശ്നങ്ങളിലേക്കോ ക്രമസമാധാന പ്രശ്നത്തിലേക്കൊന്നും പോയിട്ടില്ല. അവർ കടകൾ അടപ്പി അടപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ലോകത്തെല്ലായിടത്തും ഇത്തരത്തിലുള്ള മാസ് പ്രൊട്ടസ്റ്റ് ഇങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു യൂറോപ്യൻ കൺട്രിയാണല്ലോ ഫ്രാൻസ്. ഫ്രാൻസിൽ ഒന്ന് രണ്ട് വർഷം മുമ്പ് നടന്നിട്ടുള്ള വലിയ തൊഴിലാളി സമരം നമ്മൾ കണ്ടതാണ്. ആ തൊഴിലാളി സമരം അതിശക്തമായ വയലൻ്റായിട്ടുള്ളൊരു സമരമായി മാറിയിരുന്നു. അവിടെയും ബലം പ്രയോഗിച്ചുള്ള കടയടപ്പിക്കലും വാഹനങ്ങൾ, ട്രാൻസ്പോർട്ട് സംവിധാനം മുഴുവനായി നിശ്ചലമായി പോയിരുന്നു. അത് ഒരു ദിവസമൊന്നുമല്ല, ദിവസങ്ങളോളാണ് അതുണ്ടായിരുന്നത്. അപ്പോൾ ട്രേഡ് യൂണിയനുകൾ അവരുടെ ഡിമാൻഡ് നിവർത്തിക്കാൻ വേണ്ടി നടന്ന സമരങ്ങൾ, ആ സമരങ്ങളോട്, ആ സമരത്തിൻ്റെ കോസിനോട് താല്പര്യമുള്ളവർ അതിനോട് സഹകരിക്കും, സഹകരിക്കാത്തവരോട് സഹകരിക്കാൻ ട്രേഡ് യൂണിയനുകൾ ആവശ്യപ്പെടും. പക്ഷേ അതിൻ്റെ പേരിൽ നിർബന്ധിക്കുകയും ബലം പ്രയോഗിക്കുകയും അക്രമം കാണിക്കുകയും ചെയ്യുന്നത് നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് കേരളത്തിൽ ഈ സമരം വിജയിക്കുന്നത് എന്ന് ചോദിച്ചാൽ കേരളത്തിലുള്ളവർക്ക് ഈ കോസിനെ പറ്റി അറിയാം എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് ഈ സമരം ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിക്കുന്നതിനെക്കുറിച്ച് ബോധവാന്മാരാണ് കേരളത്തിലെ മലയാളികൾ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യ മുഴുവൻ അങ്ങനെയല്ല. ഇന്ത്യ മുഴുവൻ അങ്ങനെ ഒരു നാഷണൽ ലെവൽ strike കൊണ്ടുവരിക എന്നുള്ളത് ട്രേഡ് യൂണിയനുകളെ സംബന്ധിച്ച് വലിയ ദുഷ്കരമാണ്. ഞാൻ ഫ്രാൻസിൽ ഉദാഹരണം പറഞ്ഞു. ഫ്രാൻസിൽ അതിനെക്കുറിച്ച് ആളുകൾ ഇൻഫോംഡ് ആക്കുക എന്നുള്ള ട്രേഡ് യൂണിയനുകളെ സംബന്ധിച്ച് എളുപ്പമാണ്. പക്ഷേ ഇന്ത്യ പോലൊരു രാജ്യത്ത് നടക്കില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഒരു ലിംഗ്വിസ്റ്റിക് ഡൈവേഴ്സിറ്റി, പല ഭാഷകൾ സംസാരിക്കുന്ന പല കൾച്ചറിലുള്ള ആൾക്കാരാണ്. എല്ലാവരും ഒരേ ഭാഷയിൽ ഈ രാഷ്ട്രീയം പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് അസാധ്യമാണ്. ഒന്ന്. രണ്ട്, ഇപ്പോൾ കേരളത്തിൽ ഇത് വിജയിക്കാനുള്ള കാരണം ഈ ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ടാണ് എന്നൊരു നറേറ്റീവ് ചില ചിലർ പറയും. പക്ഷേ നിങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഇന്നലെ നമ്മൾ കണ്ട ദൃശ്യങ്ങളിൽ സി പി എമ്മിൻ്റെയും സി ഐ ടിയുവിൻ്റെയും പതാകകളേന്തിയ ധാരാളം തൊഴിലാളികൾ സി പി എം ഒരു കാലത്തും അധികാരത്തിൽ വരില്ല എന്ന് ഉറപ്പുള്ള സംസ്ഥാനങ്ങളിലും നഗരങ്ങളിലും നാം കണ്ടു. അതെന്തുകൊണ്ടാണ് സാധിക്കുന്നത്? മറ്റൊരു ഉദാഹരണം കൂടി പറയാം. മഹാരാഷ്ട്രയിൽ നടന്നിട്ടുള്ള കർഷകരുടെ ലോങ് മാർച്ച്, ലക്ഷങ്ങൾ പങ്കെടുത്ത ഒരു ലോങ് മാർച്ച് നടന്നു. സി പി എം ഏതെങ്കിലും ഘട്ടത്തിൽ അവിടെ അധികാരത്തിൽ വരികയോ ഒരു സീറ്റ് ഒരു സീറ്റ് തന്നെ കിട്ടുമോ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചാൽ? കിട്ടില്ല. അങ്ങനെ കിട്ടാത്തൊരു സ്ഥലത്ത് ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന കർഷകർ ലോങ് മാർച്ച് സംഘടിപ്പിച്ചു. അതായത് തൊഴിലാളികൾക്കിടയിൽ, കർഷക തൊഴിലാളികൾക്കിടയിൽ, കർഷകർക്കിടയിൽ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം പോലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. അപ്പോൾ അവർ ആ ഉയർത്തുന്ന ആ പ്രശ്നത്തോട് അവർക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ പോലും ആ പ്രശ്നത്തോട് തൊഴിലാളികളും കർഷകരും കർഷക തൊഴിലാളികളും പിന്തുണയ്ക്കുന്നതിൻ്റെ ഉദാഹരണമാണ് ഞാൻ ഈ പറഞ്ഞ എക്സാമ്പിൾസ്. അപ്പോൾ അവിടെ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്? അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്, അവരോട് അവരെ സംഘടിപ്പിക്കാൻ കഴിയുന്നുണ്ട്, അവരെ സമരം ചെയ്യിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അതൊരു ലാർജർ പോപ്പുലേഷനോട് അത് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള സംഘടനാ ശക്തി ഇടതുപക്ഷത്തിനില്ല. ഇനി ഈ ഇതിൽ തന്നെ കോൺഗ്രസിൻ്റെയും മറ്റ് പാർട്ടികളുടെയും ഒക്കെ തൊഴിലാളി സംഘടനകളുണ്ട്. അവരെന്താണ് ചെയ്യുന്നത്? അവർക്ക് എത്രമാത്രം ആ ട്രേഡ് യൂണിയനുകളെ വഴി ഈ തൊഴിലാളികളെ സംഘടിപ്പിക്കാനോ ജനങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യാനോ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് പറയാനോ സാധിക്കുന്നുണ്ട്? നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ ചർച്ച ചെയ്തിരുന്നു. ഈ പണിമുടക്കിൻ്റെ ഡിമാൻഡ്സ് എന്ന് പറയുന്നത് വളരെ വളരെ പ്രസക്തമാണ് പുതിയ കാലത്ത്. കാരണം രാജ്യത്ത് കഴിഞ്ഞ നാല് പതിറ്റാണ്ടിൽ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ വരുന്നു. ആ തൊഴിലില്ലായ്മ ഏറ്റവും രൂക്ഷമായിട്ടുള്ളത് യുവാക്കൾക്കിടയിലാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇന്ത്യ ഈ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ത്യയിലുള്ളൊരു പ്രശ്നം, ഇന്ത്യയിലെ തൊഴിൽ സേന എന്ന് പറയുന്ന അസംഘടിതരാണ്. ആ അസംഘടിതരായ തൊഴിൽ സേനയാണ് ഈ പറയുന്ന ട്രേഡ് യൂണിയൻ സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് കൂടി ആലോചിക്കുക. അപ്പോൾ ഇത്രയും വെല്ലുവിളികളുള്ള, ഇത്രയും തടസ്സങ്ങളുള്ള ഒരു രാജ്യത്ത് ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തുകയാണ്, അവരൊരു സമരം ചെയ്യുകയാണ്, എന്നിട്ട് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു സമരത്തെ നമുക്ക് നമ്മുടെ രാജ്യം ഉണ്ടാക്കിയെടുത്തത് സമരങ്ങളാണ്. ആ ഈ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടായ സമരങ്ങളിലൂടെയാണെങ്കിൽ അന്നേ ഉള്ള കാര്യങ്ങളാണ് ഈ ബോയ്ക്കോട്ടും ബഹിഷ്കരണവും പണിമുടക്കും എല്ലാം. അയ്യങ്കാളിയുടെ സമരമാർഗവും പണിമുടക്കായിരുന്നു. അയ്യങ്കാളി ആണല്ലോ. അപ്പോൾ ആദ്യത്തെ തൊഴിൽ സമരം നടത്തിയ ആളാണ് അയ്യങ്കാളി. അയ്യങ്കാളിയുടെ ഏറ്റവും മാരകമായ ഏറ്റവും പ്രഹരശേഷിയുള്ള സമരായുധമായിരുന്നു പണിമുടക്ക്. അപ്പോൾ നമ്മൾ നമ്മളെപ്പറ്റി ആലോചിക്കണം, നമ്മുടെ സമരചരിത്രത്തെ പറ്റി ആലോചിക്കണം. അങ്ങനെയൊന്നും ആലോചിക്കാതെ ഈ സമരം ചെയ്ത് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല എന്ന് അതിനെ ന്യൂനീകരിക്കുന്ന ഒരു പ്രവണത ആര് ചെയ്താലും അത് മാധ്യമങ്ങളായാലും ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണ് മാസ് ബി ജി എം ഒക്കെ ഇട്ടിട്ടാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അത് രണ്ട് ചോദ്യമാണ് ഒരു ദിവസം തന്നെ ഇന്നലെ കേട്ടതാണ്. ഒന്ന്, നമ്മൾ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരത, അതിനുവേണ്ടി നമ്മൾ ഇസ്രായേലിനെതിരെ ഒരു പ്രൊട്ടസ്റ്റിൽ പങ്കെടുക്കുന്നു നയൻ ടു നയൻ തേർട്ടി, അതെന്തിനാണ്? മറ്റൊന്ന്, ഈ പറയുന്ന ഇന്നലെ നടത്തിയ പണിമുടക്കിൽ ഒരു പണിമുടക്ക് ഇല്ലെങ്കിൽ ഒരു ഹർത്താൽ നടത്തിയിട്ട് ഇപ്പം എന്താണ്, എന്താ നിങ്ങൾക്ക് കിട്ടുന്നത്? ഈ രണ്ട് ചോദ്യം എന്താണ്, എന്തുകൊണ്ട് ആ ചോദ്യം വരുന്നു എന്നുള്ളത്.
ഞാൻ പലതവണ ഔട്ട് ഓഫ് ഫോക്കസ് സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, പണ്ട് കാനം രാജേന്ദ്രൻ പിണറായി വിജയന് കൊടുത്തൊരു മറുപടി പറഞ്ഞൊരു വാചകമുണ്ട്, സമരം കൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി എന്നത് മുതലാളിയുടെ ചോദ്യമാണ്, അത് തൊഴിലാളിയുടെ ചോദ്യമല്ല. നമ്മളെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത് ജയിച്ച സമരങ്ങൾ മാത്രമല്ല, തോറ്റ സമരങ്ങൾ കൂടിയാണ്. എത്രയോ മനുഷ്യർ സമരം ചെയ്ത് തോറ്റിട്ടാണ് നമ്മൾ വിജയിച്ച സമരങ്ങളെ കണ്ടത്. സ്വാതന്ത്ര്യ സമരം എവിടെയെല്ലാം പരാജയപ്പെട്ടിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരം വിജയിക്കുന്നത് കാണാതെ മരിച്ചുപോയ എത്ര ഹതഭാഗ്യരുണ്ട്. പക്ഷെ അവരെയും കൂടെ കണക്കിലുള്ളതാണ് ഈ വിജയിച്ച സമരം, അല്ലേ? സ്വാതന്ത്ര്യം നാൽപ്പത്തേഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വിജയം കാണാതെ തോറ്റ സമരങ്ങളിൽ പങ്കെടുത്ത് ഒടുങ്ങിപ്പോയ എത്രയോ മനുഷ്യരുടെ ശ്രമത്തിൻ്റെ, ജീവൻ്റെ, ത്യാഗത്തിൻ്റെ ഫലമാണിത്. സ്വാതന്ത്ര്യ സമരം മാത്രമല്ല, ഏതെല്ലാം നിലയ്ക്കുള്ള സമരത്തെ നാം കണ്ടിട്ടുണ്ട്. നമ്മുടെ തന്നെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലെ സമരങ്ങൾ എടുത്തു നോക്ക്, അതിലെല്ലായിടത്തും നമ്മൾ വിജയിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും തോറ്റവരാണോ? അല്ല. അതുകൊണ്ട് ഈ സമരം കൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള എന്ത് ഫലം ഉണ്ടായി എന്നുള്ളത് പറയുന്നത് വലതുപക്ഷത്തിൻ്റെ ചോദ്യമാണ്, മുതലാളിത്തത്തിൻ്റെ ചോദ്യമാണ്. സമരം ഒരു നിരന്തര പ്രക്രിയയാണ്, അതൊരു പ്രൊട്ടസ്റ്റാണ്. കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ ആളുകൾ പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ പ്രൊട്ടസ്റ്റ് ചെയ്യും, ഉപരോധം സംഘടിപ്പിക്കും. കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദിക്കെതിരെ പോസ്റ്റ് ഓഫീസിന് മുമ്പിലാണ് ഉപരോധം സംഘടിപ്പിക്കേണ്ടതെന്ന് ചോദിക്കുന്നത് രാഷ്ട്രീയമായ അജ്ഞതയാണ്. അത് നമ്മളൊരു ഐക്യദാർഢ്യ പ്രഖ്യാപനം. നിങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് nine to nine thirty digital off ചെയ്താൽ എന്താണ് ഇസ്രയേലിന് കിട്ടുക ചോദിച്ചാൽ ടെക്നിക്കലി അതിന് ആൻസർ ഉണ്ട്. കാരണം വൻകിട കോർപ്പറേറ്റ് കമ്പനികളുടെ ബിസിനസ്സിനെ ഡിസ്റ്റർബ് ചെയ്യാൻ കഴിയുന്നതാണ് ആ ഡിജിറ്റൽ ഓഫ്, അത് വേറെ കാര്യം. അതിനപ്പുറം ലോകത്താകമാനമുള്ള മനുഷ്യർ നിങ്ങൾ ഈ ചെയ്യുന്ന വംശഹത്യയെക്കുറിച്ച് അറിവുള്ളവരാണ്, ഞങ്ങൾക്കതിൽ വിയോജിപ്പുണ്ട്, ഞങ്ങൾ രാഷ്ട്രനായകരല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പോളിസി എടുക്കാൻ പറ്റത്തില്ല, പക്ഷേ നിരത്ത് തെരുവുകൾ നിങ്ങൾക്കെതിരാണ് എന്ന് പറയലാണ്. അത് വലിയ കാര്യമാണ്. അതിൻ്റെ ബലം ആ ജനങ്ങളുടെ ഒരു മൂഡിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന എന്തുമാത്രം മൂവ്മെൻറ്റ്സ് നമ്മൾ കാണുന്നു, അതിൻ്റെ എന്തുമാത്രം പ്രയാസങ്ങൾ നിങ്ങളെ ഇത് ജനങ്ങൾ മൊത്തം അറിഞ്ഞുപോയി നിങ്ങളുടെ ഈ വംശഹത്യ. അതാണ് നിങ്ങൾ നേരിട്ട ഏറ്റവും വലിയ ക്രൈസിസ് എന്ന് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് നെതന്യാഹുവിനോട് പറയുന്നുണ്ട്. ഇത് ആൾക്കാർ കണ്ടതാണ് പ്രശ്നം. അപ്പോൾ ആ പ്രശ്നം അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ മുമ്പത്തെ അമേരിക്കൻ പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാർ അനുഭവിച്ചതാണ്. അപ്പോൾ ആ ചോദ്യം എന്ന് പറയുന്നത് രാഷ്ട്രീയമായി അജ്ഞതയില്ലാത്തവരുടെയാണ്. മഹാത്മാഗാന്ധിയോടും ചോദിച്ചിട്ടുണ്ട്, ബ്രിട്ടൻ ലോകത്തെ ഏറ്റവും വലിയ എംപയറാണ്, നിങ്ങൾ ഈ പറഞ്ഞ രണ്ട് മുണ്ട് കൊടുത്തിട്ട് എന്ത് കാണിക്കാൻ പോവാണെന്ന്. അതിനെ അതിജീവിച്ചല്ലേ വന്നേ. ഈ വക വിവരദോഷികളെയും കൂടി അതിജീവിച്ചിട്ടാണ് സമരങ്ങൾ നാം
ഒരു കാര്യം കൂടെ അതിനിടയ്ക്ക് ചോദിക്കട്ടെ, അപ്പോൾ മാധ്യമങ്ങളിൽ പലതും അതിൽ ഉൾപ്പെടുന്നില്ലേ?
ഉറപ്പായിട്ടുണ്ട്. മാധ്യമങ്ങളുടെ മുൻവിധി.
ഇന്നലെ എത്ര മാധ്യമങ്ങളാണ്?
ഇന്നലെ ചില അനിഷ്ട സംഭവം ഉണ്ടായിട്ടുണ്ട്, തള്ളിക്കളയാൻ പറ്റത്തില്ല. അനിഷ്ട സംഭവം ഉണ്ടാകാൻ പറ്റില്ല.
ഉണ്ട് ഉണ്ട്.
നമ്മുടെ ആരുടെയും വ്യക്തി ജീവിതത്തിൽ സ്വാതന്ത്ര്യത്തിൽ കയറി വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്താനും തടയാനും നമ്മുടെ സ്വതന്ത്രമായ മൂവ്മെൻറ്റ് തടയാനൊന്നും ആർക്കും അവകാശമില്ല, എന്തിൻ്റെ പേരിലായാലും. പക്ഷേ ആ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പഴയ ഏതോ സമരങ്ങളുടെ ക്ലിപ്പൊക്കെ വെച്ചുകൊണ്ട് തന്നെ നാളത്തെ സമരം ഈ പറയുന്ന അക്രമ സ്വഭാവമായിരിക്കുമെന്ന് മറ്റുള്ളൊരു ഒരു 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 സംഗതി ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇവന്മാർ കുഴപ്പക്കാരുടെ സമരമാണ്, കമ്മ്യൂണിസ്റ്റ് തൊഴിലാളികളുടെ സമരമാണ് എന്നൊക്കെ പറഞ്ഞ ആളുകൾക്കിടയിൽ ഒരു മുൻവിധി ക്രിയേറ്റ് ചെയ്യണം, പ്രിജുഡൈസ്ഡ് ആയിട്ട് സമീപിക്കുകയാണ്. എന്തിന്? രാവിലെ ഇറങ്ങുമ്പോൾ തന്നെ സമരത്തോടൊരു തരം ഒരു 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 വിപ്രതിപത്തി ജനത്തിനുണ്ടാവണമെന്ന മട്ടിൽ ഇറസ്പോൺസിബിളാണ്. ഇവിടെ കോവിഡിൻ്റെ പേരിൽ എത്ര കാലം അടച്ചിട്ടു, എത്ര മനുഷ്യരെ തെരുവിലൂടെ ചെരുപ്പില്ലാതെ നടത്തിച്ചു, ഒരു ചപ്പാത്തി പോലും കൊടുക്കാതെ എത്ര മനുഷ്യർ കുഴഞ്ഞു വീണു, എത്ര കുഞ്ഞുങ്ങൾ നിലത്ത് കിടന്ന് ഉരുളുന്നത് നമ്മൾ കണ്ടാണ്. ആർക്കുമില്ലായിരുന്നല്ലോ വേദന. എത്ര ദിവസമാണ് ഈ നോട്ട് നിരോധനത്തിൻ്റെ പേരിൽ മനുഷ്യർ ഇവിടെ കിടന്ന് പ്രയാസപ്പെട്ടു പോയത്? ഒരൊറ്റ ദിവസം. ആ സമരത്തിൻ്റെ കോസ് ജനങ്ങൾ മനസ്സിലാക്കേണ്ട പ്രശ്നമാണ്. അപ്പോൾ ഇതിനകത്തൊരു കാര്യമുണ്ട്, തൊഴിലാളി സംഘടനകളും ആലോചിക്കേണ്ട കാര്യമുണ്ട്. ആളുകളെ ഒരു ദിവസം എന്താണ് ഇങ്ങനെ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നതിലും അപ്പുറത്ത് ആളുകളെ ഇത് എഡ്യൂക്കേറ്റ് ചെയ്യാനുള്ള പണി അവരെടുക്കണം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആളുകളെ ഭീഷണിപ്പെടുത്താനൊന്നും പാടില്ല, അതിൻ്റെ കാലം കഴിഞ്ഞു പോയി. ഇപ്പോൾ കോളേജിലൊക്കെ ചിലപ്പോൾ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ കയ്യും വെട്ടും കാലും വെട്ടും എന്നൊക്കെ പ്രിൻസിപ്പലിനെയൊക്കെ പേടിപ്പിക്കുന്ന മുദ്രാവാക്യം വിളിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ആൾക്ക് കേൾക്കുമ്പോൾ പുച്ഛമാണ്. ഭയപ്പെടുത്തിയും മുഷ്ടി ചുരുട്ടിയും ആളുകളെ അസ്വസ്ഥരാക്കരുത്. അതിനപ്പുറം ആളുകളെ രാഷ്ട്രീയമായി എഡ്യൂക്കേറ്റ് ചെയ്യാൻ ഈ പറയുന്ന തൊഴിൽ കോഡുകൾ, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന തൊഴിൽ കോഡുകൾ, അതുമായി ബന്ധപ്പെട്ട പതിനേഴ് ആവശ്യങ്ങൾ, അത് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്തുമാത്രം കുഴപ്പമുണ്ടാക്കുന്നതാണ്. അത് നോട്ട് നിരോധനം പോലെ, അത് കോവിഡ് കാലത്ത് സർക്കാർ സ്വീകരിച്ച സമീപനം പോലെ കുഴപ്പം പിടിച്ചതാണ്.
എന്ന ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യാനുള്ള പ്രോസസ്സിലേക്കാണ് സംഘടനകളും കേന്ദ്രീകരിക്കേണ്ടത്. അല്ലാതെ ഒരു ദിവസം വന്ന് എല്ലാം ബ്ലോക്ക് ചെയ്യുന്നതിനല്ല രാഷ്ട്രീയ പ്രവർത്തനം. അതും രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല എന്ന കാര്യത്തിൽ ഇവർക്ക് ബോധ്യമുണ്ടാവണം. മാധ്യമ സ്ഥാപനങ്ങൾ അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റുക എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നത്തെ സമീപിക്കുക, ആ സമരത്തിൻ്റെ കോസ് എന്താണ്. ഈ സമരം എന്ന് പറയുന്ന പുച്ഛം ഉണ്ടാകുന്നത് വലതുപക്ഷത്തിൻ്റെ നാക്കായി പോകുന്നതിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ഈ പ്രശ്നം എന്താണ്, നമ്മൾ കർഷക സമരത്ത് കണ്ടാണ്. കർഷക സമരകാലത്ത് മൂന്ന് ബില്ലുകൾ പിൻവലിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കർഷകർ തെരുവിൽ സമരം ചെയ്തപ്പോൾ ആ സമരത്തെ അഡ്രസ്സ് ചെയ്യാനേ ഈ ദേശീയ മാധ്യമങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഹിന്ദി ഗോസായിമാർ തയ്യാറായില്ല. പക്ഷേ ഒരു ദിവസം അവരെല്ലാം കൂടി ചർച്ചയ്ക്കെടുത്തു. എപ്പോഴെടുത്തെന്നറിയോ? ഇത് വിദേശ ടൂൾ കിറ്റാണെന്നുള്ള സാധനം ബി ജെ പി ഓഫീസിൽ നിന്ന് വന്നപ്പോൾ ആണോ നമ്മുടെ രാജ്യം പ്രതിസന്ധിയിലോ, പി ടി ഉഷ പോസ്റ്റ് ഇടുന്നു, അപ്പോൾ തന്നെ സച്ചിൻ തെണ്ടുൽക്കർ പോസ്റ്റ് ഇടുന്നു, അപ്പോഴാണ് എടുക്കുന്നത്. അതാണ് ഇന്ത്യയിലെ മാധ്യമങ്ങളുടെ സമീപനത്തിൻ്റെ പ്രശ്നം. രാഷ്ട്രീയ ഉള്ളടക്കം ചോർന്നു പോവുകയും ജനജീവിത പ്രശ്നങ്ങൾ ചോർന്നു പോവുകയും സർക്കാർ ഓഡിറ്റ് ഇല്ലാതാവുകയും ചെയ്യുക. എന്നിട്ട് വ്യക്തിപരമായ അനുഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തീരുമാനമെടുക്കുക. ഇപ്പം ഞാൻ കടന്നു വന്ന കാലത്ത് എനിക്ക് കോളേജിൽ വെച്ച് ഏതെങ്കിലും എസ് എഫ് ഐക്കാരനെ വിരട്ടിയിട്ടുണ്ട് എന്നതിൻ്റെ പേരിൽ ജീവിതാന്ത്യം വരെ ഞാൻ കമ്മ്യൂണിസ്റ്റ് വിരോധിയായി നിൽക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും കെ എസ് യുക്കാരനെ പേടിപ്പിച്ചിട്ടുണ്ട് എന്നെ കോളേജിൽ വെച്ച്, ഏതെങ്കിലും കോർണറിരിക്കുമ്പോൾ ചൂടായി, അതുകൊണ്ട് ജീവിതാന്ത്യം വരെ ഞാൻ രാഹുൽ ഗാന്ധിയുടെ വിരോധമുള്ള ആളായി മാറുക. എനിക്കൊരു ചാനലിൽ അവതരിപ്പിക്കാനുള്ള സ്പേസ് കിട്ടി, അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ കോൺഗ്രസ് സി ഡബ്ല്യു സിയോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിൻ്റെ പി ബിയോടക്കമുള്ള എൻ്റെ വിരോധം തീർക്കുക. എങ്ങനെയൊക്കെ ആയി മാറി അങ്ങനത്തെ ജീവിക്കുന്ന ഉദാഹരണങ്ങളുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ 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 ടേക്ക് അവസാനിപ്പിക്കുന്നു.
ഇനി ഒരു ഒരു കാര്യം കൂടി പറയാം. ഇന്നലെ യാത്ര ചെയ്തപ്പോൾ എന്നെ നിഷാദിനെയും തടഞ്ഞിരുന്നു.
ആ എന്നെയും അജിംസിനെയും ഞങ്ങൾ ഒഫീഷ്യൽ യാത്ര പോകുമ്പോൾ നമ്മുടെ വണ്ടി ഔദ്യോഗിക വാഹനം തടഞ്ഞു നിർത്തി വണ്ടി മാറ്റിയിടാൻ പറഞ്ഞു. അത് വേറെ കാര്യം.